എൻ്റെ പേര് ഷീബ ലോബോ. ഞാൻ ചങ്ങനാശ്ശേരിയിൽ നിന്ന് വരുന്നു. ഞാൻ സൗദി അറേബ്യയിലെ ഒരു സ്റ്റാഫ് നേഴ്സായിട്ട് വർക്ക് ചെയ്യുന്നു. എനിക്ക് ഇവിടെ വന്ന് സാക്ഷ്യം പറയാനായിട്ട് കൃപ തന്ന ഈശോ അപ്പനും പരിശുദ്ധ അമ്മയ്ക്കും ആയിരം ആയിരം നന്ദി പറയുന്നു. ഞാൻ ആദ്യമായിട്ട് സാക്ഷ്യം പറയുന്നതിന് മുമ്പ് എനിക്ക് ജോസഫ് അച്ഛനിലൂടെ അനേകായിരം ലക്ഷങ്ങൾ ഇന്ന് ദൈവത്തെ കൂടുതൽ അറിഞ്ഞത് എനിക്ക് ഒരു മിനിറ്റ് സംസാരിക്കണമെന്നുണ്ട്. നമ്മൾ കത്തോലിക്കരായവർ പ്രത്യേകിച്ച് ബൈബിൾ പണ്ട് വായിച്ചിരുന്നത് ഒരു സങ്കീർത്തനം വായിച്ചിട്ട് എവിടെയെങ്കിലും പോവുകയാണെങ്കിൽ നമ്മൾ ഏറ്റവും ചെറിയ സങ്കീർത്തനം എടുത്ത് വായിച്ചിട്ട് നമ്മൾ സാധാരണ പല കാര്യത്തിനും പോകാറുണ്ട്. നമ്മൾ ബൈബിൾ വായിക്കാറേ ഇല്ലായിരുന്നു അല്ലേ? പക്ഷേ ഇപ്പം അരമണിക്കൂർ ബൈബിള് വായിക്കാൻ പറഞ്ഞതിന് ശേഷം എത്രയോ ലക്ഷങ്ങളാണ് ദൈവത്തിൻ്റെ വചനം വായിച്ച് സാക്ഷ്യമായിട്ടും അതുപോലെ തന്നെ എഴുതിയും അതുപോലെ തന്നെ ഞാൻ തന്നെ എത്ര പ്രാവശ്യം സമ്പൂർണ്ണ ബൈബിൾ വായിച്ചെന്ന് എനിക്ക് തന്നെ അറിഞ്ഞുകൂടാ. അതുപോലായിരിക്കുമല്ലോ വർഷങ്ങളായിട്ട് എത്രയോ കുഞ്ഞുങ്ങളെ ബൈബിൾ എത്രയോ പ്രാവശ്യം വായിച്ചിട്ട് ഞങ്ങൾ തന്നെ സംസാരിക്കുമ്പോൾ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടാകുമ്പോൾ തന്നെ ബൈബിളിൻ്റെ വാക്യമാണ് ഞങ്ങൾ ഫോർവേഡ് ചെയ്യുന്നത്. അത് വായിച്ച് പ്രാർത്ഥിക്ക്, നിനക്ക് യാതൊന്നും സംഭവിക്കത്തില്ല, ദൈവം അനുഗ്രഹിക്കും, അങ്ങനെയാണ് പറയാറുള്ളത്. രണ്ടാമത്തെ കാര്യം, നമ്മുടെ പരിശുദ്ധ കുർബാനയെ പറ്റി ആഴത്തിൽ നമുക്കറിയാനും അതുപോലെ തന്നെ പള്ളിയിൽ ചെല്ലുമ്പം 3 കുർബാന ഉണ്ടെങ്കിൽ രാവിലെ 6:15-നും 7:15-നും 4:30-യുടെ കുർബാനയ്ക്കും ഫുൾ ആൾക്കാരാണ് പള്ളികളിലിപ്പം. എനിക്ക് ഭയങ്കര സന്തോഷമാണ് ഇപ്പം. അതുപോലെ തന്നെ മൂന്നാമത്തെ കാര്യം കാരുണ്യ പ്രവൃത്തി. എത്രയോ യൂത്ത് ഇവൻ അവരെ എന്തെങ്കിലും ഛർദിലോ മോഷനോ കണ്ടാൽ തിരിഞ്ഞു നോക്കാത്ത യൂത്ത് പോലും എത്രയോ പൂർ ഹോമിലും ഡിസേബിൾഡ് ആയിട്ടുള്ള ആൾക്കാരുടെ അടുത്ത് പോയി അവരെ ശുശ്രൂഷ ചെയ്യുന്നു. ഇങ്ങനെയുള്ള അനുഗ്രഹങ്ങളെല്ലാം യേശു ക്രിസ്തു വഴി നമ്മുടെ ജോസഫച്ചന് കൊടുത്തതിലൂടെ നമുക്കെല്ലാവർക്കും അത് പകർന്നു കിട്ടുകയും നമ്മളെല്ലാവരും ആരെങ്കിലും എന്തൊരു ഉപകാരം ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ് ചെയ്തു കൊടുത്തില്ലെങ്കിൽ, നമുക്ക് പെട്ടെന്ന് വിഷമം വരിക ചെയ്തു കൊടുത്തില്ലെങ്കിൽ. നമ്മൾ തിരിഞ്ഞു നടന്നാലും പെട്ടെന്ന് ഓടിച്ചെന്ന് എന്താ ആവശ്യമെന്ന് വെച്ചാൽ അവർക്ക് നമ്മൾ ചെയ്തു കൊടുക്കും. ഇനിയും എൻ്റെ സാക്ഷ്യത്തിലോട് കടക്കാം. എനിക്ക് സൗദി അറേബ്യയിൽ വെച്ച് ഇങ്ങനെ ബ്രസ്റ്റിന് നോഡ്യൂൾസ് ഉണ്ടായിരുന്നു. അപ്പം ആദ്യം പോയി മാമോഗ്രാം ചെയ്തു. അപ്പോൾ അവർ പറഞ്ഞു അൾട്രാസൗണ്ട് ചെയ്യണമെന്ന് പറഞ്ഞു. അൾട്രാസൗണ്ട് ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേന് അത് എവരി 6 മന്ത് കൂടി റിപ്പീറ്റ് ചെയ്യണം, കാരണം അത് ക്യാൻസറിൻ്റെതായ ചാൻസസ് ഉണ്ടെന്ന് പറഞ്ഞു. ഞാൻ അങ്ങനെ റിപ്പീറ്റ് ചെയ്തു. ഒരു പ്രാവശ്യം അവർ പറഞ്ഞു എന്നോട് ബയോപ്സി ചെയ്യണമെന്ന്. ഞാൻ ബയോപ്സി ചെയ്തു.
അത് കഴിഞ്ഞ് ബയോപ്സി ചെയ്തു, ഒത്തിരി പ്രാർത്ഥിച്ചു മാതാവിനോട്. പക്ഷേ ബയോപ്സി റിസൾട്ട് നെഗറ്റീവ് ആയെങ്കിലും അവർ എവറി 6 മന്ത് റിപ്പീറ്റ് ചെയ്യണമെന്ന് പറഞ്ഞു. ഞാൻ പിന്നെ പോയില്ല, കാരണം പേടി കാരണം. ഈ ടെസ്റ്റിന് പോകുമ്പോൾ നമുക്ക് ഭയങ്കര ടെൻഷനും പേടിയുമാണ്. അങ്ങനെ ഒരു 2 വർഷം കഴിഞ്ഞ് വീണ്ടും ചെന്നപ്പം അവരെന്നെ ഒത്തിരി വഴക്ക് പറഞ്ഞിട്ട് എന്നോട് പറഞ്ഞു മാമോഗ്രാം ചെയ്യാൻ പറഞ്ഞു. മാമോഗ്രാം ചെയ്ത് കഴിഞ്ഞപ്പോൾ അവർ പറഞ്ഞു എന്തോ പ്രോബ്ലം ഉണ്ട്, കൊച്ചു അൾട്രാസൗണ്ടും റിപ്പീറ്റ് ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പം ഞാൻ ആകെ ടെൻഷൻ അടിച്ച് ഈ അൾട്രാസൗണ്ടും കഴിഞ്ഞിട്ട് ഞാൻ ബെഡേ കിടക്കുവാണ്. ആരും വരുന്നില്ല എന്നെ കാണാൻ, ഡോക്ടേഴ്സൊന്നും വരുന്നില്ല. അപ്പം ഞാൻ ഓർത്തു എന്താണേലും പോസിറ്റീവാ, അവർ അതുകൊണ്ടായിരിക്കും ടൈം എടുക്കുന്നതെന്ന്. ഞാൻ ശരിക്കും മാതാവിനെ മുറുക്കെ പിടിച്ചിട്ട് കൊന്ത പിടിച്ചിട്ട് പ്രാർത്ഥിച്ചുകൊണ്ടേയിരുന്നു. ഞാൻ ഉറങ്ങിപ്പോയി. പിന്നെ അവർ വന്ന് വിളിക്കുമ്പോഴാണ് ഞാൻ അറിയുന്നത് ഇത്രയും ടെൻഷനിൽ ഞാൻ ഉറങ്ങിപ്പോയെന്നുള്ളതാണ്. അവർ വന്ന് വിളിച്ചിട്ട് പറഞ്ഞു കൊച്ചിന് യാതൊരു കുഴപ്പവും ഇല്ല, കംപ്ലീറ്റ് നേരത്തെ റിസൾട്ടല്ല, കംപ്ലീറ്റ്ലി നെഗറ്റീവായിട്ടൊരു റിസൾട്ട്. അങ്ങനെയുള്ള ഒരു വന്നതായിട്ടുള്ള ഒരു പ്രശ്നവും എൻ്റെ ബ്രസ്റ്റിനില്ല. അതുപോലെ തന്നെ തൈറോയിഡ്, എൻ്റെ തൈറോയിഡ് ഗ്ലാൻഡ് എൻലാർജ്ഡാണ്, അത് വർഷങ്ങളായിട്ട് അങ്ങനെയുള്ളതാണ്. പക്ഷേ എല്ലാ ഡോക്ടേഴ്സും പറഞ്ഞു എൻ്റെ തൈറോയിഡിന് എന്തോ പ്രോബ്ലം ഉണ്ട്, നീ പോയി ഒരു അൾട്രാസൗണ്ട് ചെയ്യണമെന്ന് പറഞ്ഞു. ഫൈനലി ഞാൻ ഈയിടെ അൾട്രാസൗണ്ട് ചെയ്തപ്പം അതിനകത്ത് നോഡ്യൂൾസ് ഉണ്ട് രണ്ട് ഭാഗത്തും, അപ്പോൾ സസ്പെക്റ്റഡ് ആണ്, സോ ബയോപ്സി ചെയ്യണമെന്ന് പറഞ്ഞു. ഞാൻ പോയി ബയോപ്സി ചെയ്തു. ഒത്തിരി പ്രാർത്ഥിച്ചു, മാതാവിൻ്റെ തൈലം തൊട്ടും ഉപ്പിട്ടും എൻ്റെ ഹസ്ബൻഡ് ഇവിടെ വന്ന് അച്ഛനോട് പറഞ്ഞ് പ്രാർത്ഥിക്കുകയൊക്കെ ചെയ്തു. അതിൻ്റെ ഫലമായിട്ട് കംപ്ലീറ്റ് നെഗറ്റീവായ ഒരു റിസൾട്ട് എനിക്ക് കിട്ടി. പിന്നെ അതുകൂടാതെ എൻ്റെ ഡിപ്പാർട്ട്മെൻറ്റിൽ പല പ്രശ്നങ്ങളും ഉണ്ടായപ്പോഴെല്ലാം ഞാൻ ഉപ്പിട്ട് പ്രാർത്ഥിച്ചും അതുപോലെ തന്നെ തൈലം പുരട്ടിയും എന്നും ഡ്യൂട്ടിക്ക് പോയും അതെല്ലാ പ്രശ്നങ്ങളും അവർ തന്നെ എന്നോട് വന്ന് പറഞ്ഞു, എനിക്കെതിരായിട്ട് അവർ പ്രവർത്തിച്ചെന്ന് അവർ പറഞ്ഞു. അങ്ങനെ വരെ പറയാനുള്ള കൃപ ദൈവം കൊടുത്തു. അങ്ങനെ നല്ല നന്മയായിട്ടുള്ള ഒരു മുന്നോട്ട് പോകാനായിട്ട് എനിക്ക് സാധിച്ചു. പിന്നെ എൻ്റെ ഒരു ഫ്രണ്ട്, നിങ്ങൾക്കറിയാം, നേഴ്സുമാർക്കും ഡോക്ടേഴ്സിനും അറിയാൻ പറ്റും, PVC എന്ന് പറയുന്ന ഒരു പ്രശ്നം, പ്രീമച്വർ വെൻട്രിക്കുലർ കൺട്രാക്ഷൻ, അതുണ്ടാവുകയാണെങ്കിൽ നമ്മുടെ ചെസ്റ്റിന് ഭയങ്കര ഡിസ്കംഫോർട്ടും ഭയങ്കര പ്രഷറുമാണ്, മരിക്കാൻ പോകുന്ന പോലുള്ള ഒരു പ്രതീതിയാണ്. ഈ കൊച്ചിന് ബൈജിമിനി എന്ന് പറയും, അതായത് ഒരു നോർമൽ റിതം കഴിഞ്ഞിട്ട് അടുത്ത PVC, അങ്ങനെയുള്ളവർക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ ആ കൊച്ചു ഞാൻ കാത്ത് ലാബിലാണ് വർക്ക് ചെയ്യുന്നത്, അവിടെ EP സ്റ്റഡിക്ക് വേണ്ടി വന്നു. EP ചെയ്തുകൊണ്ടിരുന്ന് കഴിഞ്ഞു. ഞാൻ ഡോക്ടറോട് ചോദിച്ചു എങ്ങനെയുണ്ട് ഡോക്ടറെ എന്ന് ചോദിച്ചപ്പം പറഞ്ഞു ഷിബ ഓക്കെ ആണെന്ന് പറയുകയും 5 മിനിറ്റിന് ശേഷം സെയിം PVC തന്നെ ഈ കൊച്ചിന് വരികയുമാണ്. അപ്പം ഞാൻ പെട്ടെന്ന് അകത്ത് ചെന്ന് പറഞ്ഞു, മോളെ ഇങ്ങനെ PVC ഉണ്ട്, സാരമില്ല, ഡോക്ടർ ഒന്നുകൂടെ നോക്കും, നീ വിഷമിക്കണ്ട എന്ന് പറഞ്ഞ് പ്രാർത്ഥിക്കാൻ പറഞ്ഞു. അത് കഴിഞ്ഞ് വീണ്ടും ഞാൻ ഡോക്ടറോട് പറഞ്ഞു. ഡോക്ടർ പറഞ്ഞു ഞാൻ ഒരു പ്രാവശ്യമൂടെ ട്രൈ ചെയ്യാം, അത് ഫെയിലിയർ ആവുകയാണെങ്കിൽ എനിക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല, അവൾക്ക് പിന്നെ പെർമനൻറ്റ് പേസ് മേക്കർ വെച്ചാലേ ജീവിക്കാൻ പറ്റത്തുള്ളൂ എന്ന് പറഞ്ഞു. ഇത് ചെയ്യുവാണ്, കാരണം ചില ഏരിയയിൽ ഹാർട്ടിനെ നമുക്കവിടെ ടച്ച് ചെയ്യാൻ പറ്റത്തില്ല, ടച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഹാർട്ടിന് പ്രോബ്ലം ആവും, പേസ് മേക്കർ വെക്കേണ്ടി വരും. അത് കഴിഞ്ഞ് ഞാൻ അകത്ത് ചെന്ന് ഈ കൊച്ചിനോട് പ്രാർത്ഥിച്ചപ്പം ഞാൻ വിചാരിക്കും, ദൈവമേ അറിഞ്ഞിരുന്നെങ്കിൽ തൈലോ ഉപ്പോ ഒക്കെ കൊണ്ടുവന്ന് പ്രാർത്ഥിക്കാമായിരുന്നല്ലോ ദൈവമേ എന്ന് വിചാരിച്ചു. ഞാൻ അന്നേരം ഓർത്തേ, എൻ്റെ കഴുത്തേൽ ഉടുമ്പടി കാശുരൂപമാണല്ലോ കിടക്കുന്നത്, അതല്ലേ ഏറ്റവും പ്രഷ്യസ്. ഞാൻ പെട്ടെന്ന് കാശുരൂപം കഴുത്തേൽ ഊരിയിട്ട് അതിൻ്റെ ചെസ്റ്റിൽ കാശുരൂപം വെച്ച് പ്രാർത്ഥിച്ചിട്ട് ഞാൻ പറഞ്ഞു, ധൈര്യമായിട്ട് പ്രാർത്ഥിച്ചോ, കൃപാസനത്തിൽ പോയി സാക്ഷ്യം പറയാവുന്ന പ്രതിജ്ഞ ചെയ്യ്, നിനക്ക് കംപ്ലീറ്റ് രോഗസൗഖ്യം കിട്ടുമെന്ന് പറഞ്ഞു. ഡോക്ടർ രണ്ടാമതും വന്ന് ചെയ്തപ്പോഴത്തേന് വീണ്ടും ഇറങ്ങി വന്നിട്ട് അരമണിക്കൂർ നമ്മൾ ഇവാലുവേറ്റ് ചെയ്യും വീണ്ടും വരുന്നോന്ന്. സഡനായിട്ട് വീണ്ടും ഈ കൊച്ചിന് PVCS വരുവാ. അപ്പം ഡോക്ടർ തന്നെ പറഞ്ഞു, ഇനി എനിക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല ഷീബ എന്ന് പറഞ്ഞപ്പം പെട്ടെന്ന് ഞാനവിടെ നിന്ന് ഈ ഡോക്ടറിൻ്റെ അടുത്ത് നിന്ന് ഉപ്പിട്ട് പ്രാർത്ഥിക്കുക. അപ്പം ഡോക്ടറെ ഹൈ അതോറിറ്റി ഉള്ള ഒരു ഡോക്ടറെ വിളിച്ചപ്പം നീ ഒരു 1 മിനിറ്റോളം അബ്ലേഷൻ ചെയ്യാൻ പറഞ്ഞപ്പം ആ ഡോക്ടർ തിരിച്ചു വരികയും ഞാൻ ഈ കൊച്ചിൻ്റെ ഈ കാശുരൂപം കൊടുത്തിട്ട് പറഞ്ഞു, നല്ലോണം പ്രാർത്ഥിച്ചോ, തീർച്ചയായിട്ടും കംപ്ലീറ്റ് ക്യൂർ ആവുമെന്ന് പറഞ്ഞു. ഡോക്ടർ വന്ന് ഒന്നുകൂടെ ട്രൈ ചെയ്തു. പിന്നെ ആ കൊച്ചിനെ ഇതുവരെയും PVCS വന്നിട്ടില്ല. അത് ഭയങ്കര ഒരു മിറക്കിളാണ്. ഓക്കെ. പിന്നെ എൻ്റെ കൂടെ അവിടെ സൗദി അറേബ്യ പള്ളി വരുന്ന ഒരു പയ്യനെ, അവൻ 5 വർഷമായിട്ട് നാട്ടിൽ വന്നിട്ടില്ല. അന്നേരം നാട്ടിൽ വരാനായിട്ട് ഒരുങ്ങിയപ്പോഴത്തേന് അവർക്ക് എവറി 2 ഇയർ ടിക്കറ്റ് ഉണ്ട്. പക്ഷേ 5 വർഷമായതുകൊണ്ട് ആ വരുമ്പോൾ ഉള്ള ടിക്കറ്റ് അല്ലാതെ പ്രീവിയസ് ടിക്കറ്റിൻ്റെ മണിയൊന്നും കൊടുക്കത്തില്ല. അപ്പം ഞാൻ പറഞ്ഞു, നീ ഒരു കാര്യം ചെയ്യേ, നിനക്ക് ആ പൈസ കിട്ടും, പ്രീവിയസ് ടിക്കറ്റിൻ്റെ പൈസ ഒന്ന് ചേച്ചി നോക്കാൻ പറഞ്ഞപ്പോൾ അവൻ പറഞ്ഞു, ചേച്ചി എന്നായി പറയുന്നത്, വർഷങ്ങളായിട്ട് 10-20 വർഷം ജോലി ചെയ്തിട്ട് പോകാത്തവർക്ക് പോലും അങ്ങനെ ഒരു ടിക്കറ്റ് മണി കൊടുത്തിട്ടില്ല. കമ്പനിക്ക് ഒരു റൂളുണ്ട്, അതേ അവർ ഫോളോ അപ്പ് ചെയ്യത്തുള്ളൂ. ഞാൻ പറഞ്ഞു, നീ ഒരു കാര്യം ചെയ്യ്, ഈ കൃപാസനത്തിൽ ഉപ്പിട്ട് അച്ഛൻ ആ മനുഷ്യനടുത്ത് പോയി സംസാരിക്കേ, നിനക്ക് പൈസ കിട്ടുമെന്ന് ഞാൻ പറഞ്ഞു. അവനെ അതുപോലെ തന്നെ ഒരു ഇച്ചിരി ഉപ്പ് കൊടുത്തോണ്ട് 7-ാം നിലയിലായിരുന്നു ഇതിൻ്റെ ഓണർ ഇരുന്നത്. അവിടെ ചെന്ന് അവനവിടെ ചെന്നപ്പോഴത്തേന് ഈ ഉപ്പ് മൊത്തം സ്വെറ്റായിട്ട് വെള്ളമായിപ്പോയി. അപ്പോൾ ഷെയ്ക്കാൻഡ് കൊടുത്തപ്പം അയാളുടെ കയ്യിൽ തന്നെ ഈ ഉപ്പ് വെള്ളം മൊത്തം ആയി. അങ്ങനെ അയാളെ ഇവൻ ചോദിച്ചു, എനിക്കിങ്ങനെ തരുമോ എന്ന് ചോദിച്ചപ്പം അവൻ ആ ടിക്കറ്റ് മണി കിട്ടി. അതുമല്ല അവന് 4 മാസം വെക്കേഷൻ കൊടുത്ത് വിടുകയും ചെയ്തു. പിന്നെ എൻ്റെ പിള്ളേരെ ഞാൻ സൗദി അറേബ്യയിൽ ഹസ്ബൻഡിന് ജോലി നഷ്ടപ്പെട്ടപ്പം പിള്ളേരെയും ഹസ്ബൻഡിനെയും നാട്ടിൽ വിട്ടു. ഞാനവിടെ ജോലി ചെയ്യാമെന്ന് തീരുമാനിച്ചു. പക്ഷേ കുഞ്ഞുങ്ങൾ വന്നിട്ട് പഠിത്തത്തിൽ അവരെ നല്ലപോലെ പഠിച്ചുകൊണ്ടിരുന്ന കുഞ്ഞുങ്ങൾ നാട്ടിൽ വന്നിട്ട് 0 അല്ല 5 to 10 mark അല്ലാതെ അല്ല അതിൽ കൂടുതൽ ഒരു മാർക്ക് പോലും കുഞ്ഞുങ്ങൾക്ക് കിട്ടുന്നില്ലായിരുന്നു. ഞാൻ ഒരു പ്രാവശ്യം വെക്കേഷൻ വന്നപ്പം ടീച്ചേഴ്സിനെ കണ്ടപ്പം ഇളയവൻ്റെ ടീച്ചർ പറയാം, 0 കൊടുക്കാൻ പറ്റത്തില്ലാത്തതുകൊണ്ടാണ് അവന് ഞാൻ ഒരു മാർക്ക് ഇട്ട് കൊടുത്തതെന്ന്. മൂത്തവൻ്റെ കാര്യം സംസാരിച്ചപ്പോൾ അവന് 10 മാർക്ക് കൂടുതൽ കിട്ടത്തില്ല. പിന്നെ ഞാൻ പിള്ളേരെ രണ്ടുപേരെയും സമർപ്പിച്ചു വെച്ച് പ്രാർത്ഥിച്ചു. ഇളയവനാണ് 4 വയസ്സ് വരെ കൺവൾഷൻ വരുമായിരുന്നു. 4-ാമത്തെ വയസ്സിൽ ഈ കൊച്ചിന് കൺവൾഷൻ വന്നപ്പോഴത്തേനെ ഞാൻ വന്ന ഉടനെ എന്നടുക്ക് വന്ന് ഇവനെ എടുത്തുകൊണ്ട് പോയിട്ട് ബാത്റൂമിൽ വെള്ളത്തിൻ്റെ അടിയിലിട്ടിട്ട് വെള്ളം ഒഴിച്ച് കുളിപ്പിക്കും.
കൺവൾഷൻ വരുന്ന പനി വരുന്ന സമയത്ത് രാത്രി മുഴുവനും എൻ്റെ ദേഹത്ത് കിടത്തി ഇങ്ങനെ ടവല് നനച്ചിട്ടുകൊണ്ടിരുന്നാണ് അവൻ്റെ പനി മൊത്തം കളയുന്നത്. 2-3 ദിവസം ഞാൻ അങ്ങനെ ചെയ്യുമായിരുന്നു. അങ്ങനെ കൺവൾഷൻ വന്ന ഒരു കൊച്ചാണ്. പക്ഷേ അവനിപ്പം നല്ല മാർക്കോടെ ഔട്ട് ഓഫ് 50, 40 എബോ എല്ലാത്തിനും ഉണ്ട്. മോസ്റ്റ് ഓഫ് the subject. മൂത്തവനാണേലും നല്ല രീതി +2 85% കിട്ടണമെന്നേ ഞാൻ പ്രാർത്ഥിച്ചുള്ളൂ. കർത്താവ് എനിക്ക് 86 മാർക്ക് തന്ന്. അവനെ ഞാൻ പിന്നെ ബൈബിളിനകത്ത് എഴുതി വെച്ച് പ്രാർത്ഥിക്കാൻ തുടങ്ങി. അവൻ 9th standard onwards. എൻ്റെ കർത്താവ് ഇവന് യാതൊരു ഡൊണേഷനും റെക്കമെൻഡേഷനും ഇല്ലാതെ അവനെ ഒരു അഡ്മിഷൻ കിട്ടണമെന്ന് പ്രാർത്ഥിക്കുമായിരുന്നു. അതനുസരിച്ച് സൺഡേയിൽ എൻ്റെ കുഞ്ഞിന് അഡ്മിഷൻ കിട്ടുന്നു. ഈ ലോകത്താർക്കും സൺഡേയിൽ അഡ്മിഷൻ കിട്ടി കാണത്തില്ല. എൻ്റെ കുഞ്ഞിന് സൺഡേയിൽ without donation, without recommendation forensic and criminology അച്ഛന്മാരുടെ കോളേജിൽ തന്നെ അവനെ അഡ്മിഷൻ കിട്ടി. ഇതെല്ലാം നേടിത്തന്ന പരിശുദ്ധ അമ്മയ്ക്കും എൻ്റെ അപ്പച്ചനും ആയിരം ആയിരം നന്ദി പറയുന്നു. പിന്നെ കാരുണ്യ പ്രവൃത്തി എന്ന് പറഞ്ഞാൽ ഞാൻ ഇവിടുന്ന് ചെന്നിട്ട് ഞങ്ങളുടെ ഏരിയ മാനേജറോട് പറഞ്ഞു, ആർക്കേലും എന്തെങ്കിലും സഹായം പേഷ്യന് വേണമെങ്കിൽ എന്നെ വിളിക്കണം, ഞാനത് ചെയ്തു കൊടുക്കാമെന്ന്. അപ്പോൾ അവരോർത്ത് പൈസക്കാണ്. ഞാൻ പറഞ്ഞു പൈസ അല്ല, ഫ്രീ ആയിട്ട് എന്തും കുളിപ്പിക്കുകയോ എന്ത് വേണേലും ഞാൻ ചെയ്യാമെന്ന് പറഞ്ഞു. പക്ഷേ ഞങ്ങളുടെ അവിടെ അത് അത്ര അവരെ സപ്പോർട്ട് ചെയ്യുന്നില്ല. ഞാൻ വേറെ എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല. പിന്നെ രോഗികളായിരിക്കുന്ന എൻ്റെ സുഹൃത്തുക്കളെ അവരെ എല്ലാവരെയും പോയി കണ്ട് എനിക്ക് ചെയ്യാവുന്ന കാര്യങ്ങൾ എല്ലാം ഞാൻ അവർക്ക് ചെയ്തു കൊടുക്കാറുണ്ട്. പിന്നെ ഞങ്ങളുടെ ഹോസ്പിറ്റലെന്ന് പറഞ്ഞാൽ സൗദി അറേബ്യയിലെ ഞങ്ങളുടെ ഹോസ്പിറ്റലിൽ മാത്രമേ ഹാർട്ട് പേഷ്യന് ഫ്രീ ആയിട്ട് ട്രീറ്റ്മെൻറ്റ് കൊടുക്കത്തുള്ളൂ. ഈയിടെയായിട്ട് ട്രീറ്റ്മെൻറ്റ് കഴിഞ്ഞാണ് ഇവർ ഫയൽ ക്ലോസ് ചെയ്യും. പക്ഷേ അവിടെ വരുന്ന പുവറായിട്ടുള്ള 1500 റിയാലൊക്കെ ലോ സാലറി വരുന്ന മനുഷ്യർക്ക് ആ മരുന്ന് മേടിച്ച് കഴിക്കാൻ പറ്റത്തില്ല, ഭയങ്കര കോസ്റ്റ്ലിയാണ്. 1 ഇയർ ഒരു മരുന്ന് കഴിക്കണം. അപ്പോൾ എന്നെ വന്ന് കാണുമ്പോൾ ഞാൻ എവിടെ ആരെല്ലാം കാണാവോ എല്ലാവരുടെയും കാല് പിടിച്ച് ഇവർക്കൊക്കെ മരുന്നുകളും മേടിച്ചു കൊടുക്കുകയും അവരെ സപ്പോർട്ട് ചെയ്യുകയും ഒക്കെ ചെയ്യാറുണ്ട്. അതുപോലെ തന്നെ ഞങ്ങളുടെ അടുത്തുള്ള ഡിസേബിൾഡ് ആയിട്ടുള്ള ഒരു സ്ഥലമുണ്ട്, അവിടെ പോവുകയും കുഞ്ഞുങ്ങളെ കാണുകയും അവർക്ക് എന്താണെന്ന് വെച്ചാൽ ചെയ്തു കൊടുക്കാറേയും ഉണ്ട്. പിന്നെ പ്രാർത്ഥന എന്ന് പറഞ്ഞാൽ ബൈബിള് അരമണിക്കൂർ വായിക്കും, കൊന്തയൊല്ലും. കുർബാന എന്ന് പറഞ്ഞാൽ എവരി ഫ്രൈഡേ ആണ് അവിടെ കുർബാന. അപ്പം കുർബാനയ്ക്ക് പോവും, മാക്സിമം കുമ്പസാരിക്കാൻ ശ്രമിക്കും. കാരണം രണ്ടുപേരെ കൂടുതൽ അച്ഛന് പലയിടത്ത് പോകുന്നതുകൊണ്ട് കുമ്പസാരിപ്പിക്കാൻ പറ്റത്തില്ലാത്തതുകൊണ്ട് എന്നാലും മാക്സിമം കുമ്പസാരിക്കും. ഞങ്ങൾക്ക് എന്ത് പ്രശ്നങ്ങൾ വന്നാലും ഞങ്ങളെല്ലാം കൂടെ ഒരുമിച്ചിരുന്ന് ശരിക്കും കണ്ണുനീരോട് പ്രാർത്ഥിക്കുന്ന ആ വിഷയങ്ങളെല്ലാം ഇന്നു വരെ ഞങ്ങൾക്ക് സാധിച്ചു തന്നിട്ടുണ്ട് എൻ്റെ പരിശുദ്ധ അപ്പച്ചനും മാതാവും കൂടെ. അതിനെല്ലാം ആയിരം ആയിരം നന്ദി പറയുന്നു.
റോമാക്കാർക്കെഴുതിയ ലേഖനം 2:29 ഹൃദയത്തിൽ നടക്കുന്ന പരിച്ഛേദനമാണ് യഥാർത്ഥ പരിച്ഛേദനം. അത് ആത്മീയമാണ്, അക്ഷരാർത്ഥത്തിലുള്ളതല്ല. അവന് പ്രശംസ ലഭിക്കുന്നത് മനുഷ്യരിൽ നിന്നല്ല, ദൈവത്തിൽ നിന്നാണ്.
ഉടമ്പടി ജീവിതം എന്താണെന്ന് ഇന്ന് ഓരോ വ്യക്തികളും പഠിച്ചുകൊണ്ടിരിക്കുന്നു. അവർ ഉടമ്പടിയെക്കുറിച്ച് പഠിച്ചിട്ട് തന്നെയാണ് ഉടമ്പടി എടുക്കുകയും തങ്ങളുടെ ജീവിതത്തിൽ എത്രമാത്രമാണ് തങ്ങൾക്ക് മാറ്റങ്ങൾ വരുന്നത്. അത് ഇത്രയും നാളും ജീവിച്ചിരുന്ന ഒരു ജീവിതം പോലെയല്ല. പ്രാർത്ഥനയാണെങ്കിലും അതുപോലെ മറ്റുള്ളവർക്ക് ചെയ്യുന്ന സർവീസാണെങ്കിലും ഒരു നേഴ്സൊക്കെ ആയിട്ട് വർഷങ്ങൾ ജോലി ചെയ്തിട്ടുള്ള മകളാണ്. എന്നാൽ അപ്പോഴൊന്നും താൻ ചെയ്യാത്ത കാര്യങ്ങളാണ് ഇന്ന് തൻ്റെ നേഴ്സിംഗ് പ്രൊഫഷൻ തന്നെ ആ ഒരു ഉടമ്പടിയുടെ, താൻ ഉടമ്പടിയെടുത്ത ഒരു മകളാണ് എന്ന് ചിന്തിക്കുമ്പോൾ ആ പ്രൊഫഷന് തന്നെ മാറ്റം വരുന്നു. അതിൽ താൻ തനിക്ക് സാധ്യമാകുന്ന രീതിയിലെല്ലാം മറ്റുള്ളവരെ സഹായിക്കാനായിട്ട് പരിശ്രമിക്കുന്നു. അതിനുവേണ്ടിയുള്ള സമയം, ആരോഗ്യം, ഇതൊക്കെ തന്നെയാണ് വിശേഷ വിധിയായിട്ട് നാം ചെയ്യുന്ന കാര്യങ്ങളായി കർത്താവിൻ്റെ മുമ്പിൽ നമുക്ക് പറയാനാവുക. അങ്ങനെ തൻ്റെ രോഗസൗഖ്യങ്ങൾ, തൻ്റെ കുടുംബത്തിൻ്റെ മക്കളുടെ കാര്യങ്ങൾ എല്ലാം ഇവിടെ പറയുകയുണ്ടായി. സൗദി അറേബ്യയിലും തങ്ങൾ ഉടമ്പടിയെടുത്ത മക്കൾ തങ്ങൾ എങ്ങനെയാണ് എല്ലാവരും ഒരുമിച്ച് ആഴ്ചയിൽ ഒരിക്കൽ വരുന്നു, എല്ലാ കാര്യങ്ങളും പരസ്പരം പറയുന്നു. അതായത് ഇന്ന് ഉടമ്പടി എടുത്തു പോകുന്ന മക്കളുടെയൊക്കെ ജീവിതത്തിൽ അവർ എവിടെ കൂടിയാലും അവർക്ക് പറയാനുള്ളത് സാക്ഷ്യങ്ങളെക്കുറിച്ചാണ്. അവർ മറ്റ് സംസാര രീതികളൊന്നുമില്ല. ബഹുമാനപ്പെട്ട അച്ഛൻ്റെ ഉടമ്പടി ധ്യാനങ്ങൾ, സാക്ഷ്യങ്ങൾ, ഇതിനെക്കുറിച്ചൊക്കെ പരസ്പരം പറയുക. അതായത് ദൈവവിചാരം തൊഴിലാക്കിയ കുറേ വ്യക്തികളെ കൃപാസനത്തിൽ നിന്ന് ഉടമ്പടിയെടുത്ത് ആ ഉടമ്പടിയിലൂടെ ജീവിക്കുന്നു എന്നാണ് നാം ഇന്ന് അനുഭവത്തിലൂടെ മനസ്സിലാകുന്നത്. അപ്പോൾ നമ്മുടെ ജീവിതത്തിൽ നാം എന്ത് ചെയ്താലും അതെല്ലാം ഉറങ്ങുമ്പോഴും ഉണർന്നിരിക്കുമ്പോഴും എല്ലാം കർത്താവിന് വേണ്ടിയിട്ട് എന്നുള്ള ഒരു ചിന്ത, അതുകൊണ്ടാണ് ദൈവവിചാരം തൊഴിലാക്കിയ എന്ന് സിസ്റ്റർ പറഞ്ഞത്. അതായത് ഇതിനു മുമ്പൊന്നും നമ്മുടെ ജീവിതത്തിൽ അങ്ങനെ വന്നിട്ടില്ല. എന്നാൽ ഇന്ന് ഉടമ്പടി എടുക്കുന്നതിലൂടെ ഇതൊക്കെയാണ് ഒരു മാറ്റം വരിക. അതുകൊണ്ടാണ് ഉടമ്പടി എന്ന് പറഞ്ഞത് സമൂലമായ ഒരു പരിവർത്തനമാണ്, ഒരു ഹോളിസ്റ്റിക് അപ്രോച്ച്. അത് ഏതെങ്കിലും ഒരു വിഭാഗത്തിന് വേണ്ടിയിട്ട് മാത്രവുമുള്ളതല്ല. ഇന്ന് കൃപാസനത്തിലെ സാക്ഷ്യങ്ങളിൽ നിന്ന് നമുക്കത് മനസ്സിലാക്കാൻ കഴിയും. ഹൃദയത്തിൻ്റെ പരിച്ഛേദനം അതാണ് ഇന്ന് ഉടമ്പടിയിലൂടെ നടക്കുക. നമുക്ക് ഈ മകൾക്കും കുടുംബത്തിനും ലഭിച്ച എല്ലാ കൃപകൾക്കും കരങ്ങളടിച്ച് ദൈവത്തെ നന്ദി പറയാം. ഈശോയെ നന്ദി, ഈശോയെ സ്തുതി, ഈശോയെ ആരാധന.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.